എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് ഇപ്പോൾ ട്രേഡ് അല്ലെങ്കിൽ ടെക്നീഷ്യൻ അല്ലെങ്കിൽ ഗ്രാജുവേറ്റ് അപ്രന്റീസ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് ആണ് ഇപ്പോൾ ട്രേഡ് ടെക്നീഷ്യൻ ഗ്രാജുവേറ്റ് അപ്രന്റീസ് തസ്തികയിലേക്കുള്ള അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ സദേൺ റീജിയണിലായിരിക്കും ജോലി ലഭിക്കുന്നത്. അതായത് തമിഴ്നാട്, പോണ്ടിച്ചേരി, കർണാടക, കേരള, ആന്ധ്രാപ്രദേശ് ആൻഡ് തെലങ്കാന സ്റ്റേറ്റുകളിലായിരിക്കും ജോലി ലഭിക്കുന്നത്. തസ്തിക വരുന്നത് ട്രേഡ് അല്ലെങ്കിൽ ടെക്നീഷ്യൻ അപ്രന്റീസ് ആണ് വരുന്നത്. ഓരോ തസ്തികയും അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വിശദമായിട്ട് നോക്കാം. സ്റ്റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തമിഴ്നാട് ആൻഡ് പുതുച്ചേരിയിൽ വരുന്നത് trade apprentice fitter, electrician, electronic mechanic, instrument mechanic, machinist ആണ്. ഈ 5 തസ്തികകൾ തന്നെയാണ് കർണാടകയിലും കേരളത്തിലും ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും വരുന്നത്. അടുത്തത് തമിഴ്നാട് ആൻഡ് പുതുച്ചേരിയിലേക്ക് ടെക്നിക്കൽ അപ്രന്റീസ് ആണ്. ഏതൊക്കെയാണെന്ന് നോക്കാം. Mechanical, electrical, instrumentation, civil, electrical and electronics ആണ് വരുന്നത്. ഇത് തന്നെയാണ് കർണാടകയിലും കേരളത്തിലും ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും വരുന്നത്. അതുപോലെ തന്നെ ഗ്രാജുവേറ്റ് അപ്രന്റീസും ഈ എല്ലാ സ്റ്റേറ്റുകളിലും വരുന്നുണ്ട്. ഈ എല്ലാ അപ്രന്റീസ്ഷിപ്പിൻ്റെയും ട്രെയിനിങ് പീരീഡ് 12 മാസമായിരിക്കും. ഈ ട്രെയിനിങ്ങിന് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ട്രേഡ് അപ്രന്റീസ് ആണെന്നുണ്ടെങ്കിൽ +2ഉം ബന്ധപ്പെട്ട ട്രേഡുകളിൽ ITIയുമാണ് യോഗ്യത വേണ്ടത്. ഇനി ടെക്നിക്കൽ അപ്രന്റീസ് ആയിട്ടാണ് അപേക്ഷിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഓരോ ബന്ധപ്പെട്ട ട്രേഡുകളിലും 3 year full time diploma പാസ്സായിട്ടുണ്ടായിരിക്കണം. പ്രായപരിധി നോക്കാം. 18 മുതൽ 24 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഈ ടെസ്റ്റിൽ ലഭിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ട് ചെയ്യുന്നത്. ഓരോ ടെസ്റ്റിനും വരുന്ന സബ്ജക്ട്സ് ഏതൊക്കെയാണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 19 ആണ്. അപ്പോൾ അപേക്ഷിക്കേണ്ട ഡേറ്റ് മറക്കേണ്ട, ഓഗസ്റ്റ് 19 അവസാന തീയതി. താല്പര്യമുള്ളവർ അപ്രന്റീസ് ട്രെയിനിങ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ കീഴിൽ ഇപ്പോൾ ട്രേഡ് അല്ലെങ്കിൽ ടെക്നീഷ്യൻ അപ്രന്റീസ് ട്രെയിനിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. കേരളത്തിലും അവസരം ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.